കാറ്റടിച്ചാൽ പീരുമേട്ടിലും പരിസര പ്രദേശങ്ങളിലും വൈദ്യുതി മുടങ്ങുന്നത് പതിവാകുന്നു. പീരുമേട് പോത്തുപാറ സബ്സ്റ്റേഷൻ പരിധിയിലെ വിവിധ മേഖലകളിലെ ഉപഭോക്താക്കൾ കഴിഞ്ഞ അഞ്ച് ദിവസമായി വൈദ്യുതി കൃത്യമായി ലഭിക്കാതെ ദുരിതം അനുഭവിക്കുകയാണ്. പീരുമേട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ട താലൂക്ക് ഓഫീസിലെ അടക്കം വൈദ്യുതി മുടക്കം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. പീരുമേട്, മേലെഴുത, കുട്ടിക്കാനം, പാമ്പനാർ, ഏലപ്പാറ തുടങ്ങിയ മേഖലകളിൽ നൂറുകണക്കിന് ഉപഭോക്താക്കളാണ് രാപ്പകൽ വൈദ്യുതിയില്ലാതെ ക്ലേശിക്കുന്നത്. വൈദ്യുതി ലൈനിൽ വീണുകിടക്കുന്ന മരച്ചില്ലകൾ മുറിച്ചു മാറ്റാത്തതാണ് പ്രതിസന്ധി. ശക്തമായ കാറ്റിൽ മരച്ചില്ലകൾ വൈദ്യുതി ലൈനുകളിൽ തട്ടുമ്പോഴാണ് വൈദ്യുതി മുടക്കം ഉണ്ടാകുന്നത്. മഴക്കാലം ആരംഭിക്കും മുമ്പ് കൃത്യമായി മരച്ചില്ലകൾ മുറിച്ചു നീക്കിയിരുന്നെങ്കിൽ വൈദ്യുതി തടസ്സം ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നെന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് ഇതിന് കാരണമെന്നും ഉപഭോക്താക്കൾ പറയുന്നു.
ഇവിടെ സ്ഥിരമായിട്ട് കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേനൽക്കാലത്തും മഴക്കാലത്തും ഒരിക്കലും കൃത്യമായിട്ട് കറണ്ട് കിട്ടുന്നില്ല. ഇപ്പോഴാണെങ്കിൽ ദുരിത നിവാരണ മേഖ മേഖലകളുമായിട്ട് പിന്നെ ഏകോപിപ്പിക്കുന്ന സ്ഥലമാണ് പീരുമേട് താലൂക്ക് ഓഫീസ്. അവിടെ കറണ്ടില്ലാത്തൊരവസ്ഥ വന്നെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഈ മറ്റ് മാർഗങ്ങളോ പിന്നെ സൗകര്യങ്ങളോ ഒന്നുമില്ല. ഈ അവസ്ഥയിൽ സർക്കാർ അടിയന്തരമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
എന്നാൽ പോത്തുപാറ സെക്ഷൻ ഓഫീസിന് കീഴിലുള്ള വലിയ വിസ്തൃതിയാണ് സെക്ഷന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവനക്കാർക്ക് തകരാറ് പരിഹരിക്കാൻ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ടിനുള്ള പ്രധാന കാരണമായി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് പരിഹരിക്കാൻ ദൂരപരിധി കൂടുതലുള്ള K S E B Peermade section വിഭജിച്ച് ഏലപ്പാറയ്ക്ക് പ്രത്യേക സെക്ഷൻ രൂപീകരിക്കണമെന്ന ആവശ്യം മുമ്പ് ഉയർന്നിരുന്നു. വൈദ്യുതി മുടക്കം പ്രദേശത്തെ ഇന്റർനെറ്റ് സേവനവും തടസ്സപ്പെടുത്തുന്നതോടെ തോട്ടം തൊഴിലാളികൾ ആശ്രയിക്കുന്ന പ്രദേശത്തെ രണ്ട് ബാങ്കുകൾ, അക്ഷയ കേന്ദ്രം, ജനസേവാ കേന്ദ്രങ്ങൾ, സർക്കാർ ആശുപത്രി, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ഓൺലൈൻ വിദ്യാഭ്യാസം തുടങ്ങിയവയുടെ പ്രവർത്തനവും തടസ്സപ്പെടും. ജനജീവിതത്തെ ബാധിക്കുന്ന പതിവായ വൈദ്യുതി മുടക്കത്തിന് പരിഹാരം കാണാൻ കെ എസ് ഇ ബി അധികാരികൾ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Elappara.